Good morning banglore. അങ്ങനെ നമ്മൾ തിരുവല്ലയിൽ നിന്നും നമ്മുടെ 1S ബസ്സിൽ ബാംഗ്ലൂർ മജസ്റ്റിക്കിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്ന് ഫ്രഷപ്പ് ആകണം.
Hi, good morning. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ബാംഗ്ലൂർ മജസ്റ്റിക്കിലെ കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൽ നമുക്ക് പണി കിട്ടി. കാര്യം ഒരു പേസ്റ്റ്, 5 രൂപയുടെ പേസ്റ്റ് നമ്മൾ വാങ്ങിയത് 7 രൂപയ്ക്കാണ്. നമ്മൾ സംസാരിച്ചിട്ട് അമ്മമാർക്ക് പറ്റില്ല. കാര്യം ഇവിടെ ബേക്കറിയാണ്, ഇവിടെ 7 രൂപയാണ്. വേറെ ഓപ്ഷൻ ഇല്ല, നമ്മൾ വാങ്ങി. കാര്യം നമുക്ക് രാവിലെ പല്ല് തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകേണ്ടതാണ്. 1 അവർ ഫ്രഷപ്പിന്റെ റൂം ലാഭിക്കുവാണ്. അതിൽ നമുക്ക് 2 രൂപ നഷ്ടം പോട്ടെ, കുഴപ്പമില്ല.
ഇവിടെ ഒരാൾക്കൊന്ന് ഫ്രഷപ്പ് ആകുന്നതിന് റൂമിന് ഒരാൾക്ക് 400 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ 800 രൂപ ലാഭിച്ചു. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഞാനും പാറും കൂടെ നമ്മുടെ മജസ്റ്റിക്കിനടുത്ത് തന്നെയുള്ള ഉടുപ്പി ആദ്യത്തെ റെസ്റ്റോറൻറ്റിൽ വന്നു. 2 കോഫി വാങ്ങി. ഇവിടെ സെൽഫ് സർവീസാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് ചേട്ടൻ അവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണ് സ്റ്റീമിലേക്ക് വെച്ച്. അങ്ങനെ ഞങ്ങൾ മസാല ദോശയും ഗീ റോസ്റ്റും വാങ്ങി. നമ്മുടെ നാട്ടിലേതുപോലെയല്ല, മിക്കവർക്കും അറിയാവുന്നതാണ്. പിന്നെ അവിടുത്തെ സാമ്പാർ പറയേണ്ട കാര്യമില്ല, വെറും പച്ചവെള്ളം തന്നെ, എരിവോ പുളിയോ ഒന്നുമില്ല. പിന്നെ ആ ഒരു ചട്നി എന്ന് പറയുന്നത് നമ്മുടെ കപ്പലണ്ടി അരച്ച ചട്നിയാണ്. നമുക്ക് ടേസ്റ്റ് അങ്ങോട്ട് സൂഹിക്കില്ല. ഇതാണ് പാറു വാങ്ങിച്ച മസാല ദോശ. ഞങ്ങൾക്ക് വേറെ മാർഗമില്ലാത്തതിനാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതിനാൽ നമ്മളത് കഴിച്ചു. എന്തായാലും സംഭവം കുഴപ്പമില്ല, നല്ല മൊരിഞ്ഞ ക്രിസ്പ്നെസ്സോട് കൂടിയിട്ടുള്ളൊരു ദോശയായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ നല്ല തിരക്ക് തന്നെയാണ്. കൂടാതെ ഞാൻ അവിടെ ഒരു കാഴ്ച കണ്ടു, ഒരു ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ്, അത് നിങ്ങളിലേക്ക്.